നമസ്കാരം. ആയില്യം നാളുകാർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയുണ്ടെന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. പൊതുവെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ഗുണമുണ്ടാകും. പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ നിങ്ങളുടെ പഠനകാര്യങ്ങളിൽ ഉണ്ടാകും. നല്ല പുരോഗതി കൈവരിക്കാനും ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠനം നേടിയെടുക്കാനും അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമായ മാറ്റങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സുപ്രധാനമായ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അന്യദേശങ്ങളിൽ I T business മേഖലകളിൽ ജോലി ചെയ്യുന്നവർ പ്രതീക്ഷിക്കുന്നതിലധികം വരുമാന വർധനവുണ്ടാകും. നിങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭിച്ചേക്കാൻ സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്നത് പോലെയുള്ള വാസസ്ഥലം നിങ്ങൾക്ക് നേടിയെടുക്കാനും കഴിയും. കച്ചവടക്കാർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. നിങ്ങളുടെ കച്ചവടം കൂടുതൽ വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. തികച്ചും പുതിയ മേഖലയിൽ പ്രവേശിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ നിങ്ങൾക്ക് സന്ദർഭം ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങളുടെ ബിസിനസ് ശൃംഖലയെ വലിയ തോതിൽ വിപുലീകരിക്കുന്നതിനും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്നതിനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലാത്ത പുതിയ ബിസിനസ് മേഖലയിലാണ് പ്രവേശിക്കുന്നതെങ്കിൽ അതിനെപ്പറ്റി വളരെ ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കി തന്നെ പ്രവർത്തനം തുടങ്ങുക. കുടുംബ ബന്ധങ്ങളിൽ വളരെ സന്തോഷവും അനുകൂലമായ സാഹചര്യവും അനുഭവപ്പെടുന്നതാണ്. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വിസ്മയകരമായ അത്ഭുതകരമായ പല മാറ്റങ്ങളും വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരമുണ്ടാകും. ജീവിതത്തിൽ നിർണായകമായ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന സുപ്രധാന തീർത്ഥാടനങ്ങൾ നടക്കാനുള്ള ഒരു സമയവും കൂടിയാണ് ഈ പുതുവർഷ ആരംഭ കാലം. നിങ്ങളുടെ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിതമായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും. അതോടൊപ്പം കുടുംബപരമായി ഏതെങ്കിലും ദേവാലയങ്ങൾ, കാവുകൾ, ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി ശരിയായി സൂര്യരാശി ചിന്തയിലൂടെ മനസ്സിലാക്കി വേണ്ടത് ചെയ്യുക.